ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. കൂട്ടുകാരെ, ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളോടും പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു കാണിക്കുന്ന കരുണ എത്രയോ ഉന്നതമാണ്. അവനെ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും അവൻ്റെ കരുണയുടെ അംശം അവൻ പകർന്നു നൽകുന്നു. കാരുണ്യമെന്നാൽ മനസ്സലിവ് എന്നാണ്. അതിൻ്റെ പര്യായ പദങ്ങൾ നിരവധിയുണ്ട്. മനുഷ്യ മനസ്സിൻ്റെ വികാരങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമമായതാണിത്. ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അള്ളാഹുവിന് 100 റഹ്മത്തുണ്ട്. അതിൽ ഒരു റഹ്മത്ത് മാത്രമാണ് അവൻ ഇഹലോകത്ത് ഇറക്കിയത്. ആ കാരുണ്യം കൊണ്ടാണ് മനുഷ്യരും ജിന്നുകളും മൃഗങ്ങളുമെല്ലാം പരസ്പരം കരുണ ചെയ്യുന്നത്. ബാക്കി 99 കാരുണ്യവും തൻ്റെ അടിമകൾക്ക് അന്ത്യനാളിൽ കരുണ ചെയ്യാനായി അള്ളാഹു നീട്ടിവച്ചിരിക്കുകയാണ്. ഈ ലോകത്തേക്ക് അള്ളാഹു ഇറക്കിയ കരുണ 100-ൽ ഒരു അംശം മാത്രമാണെന്ന്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാരുണ്യവാനായി മാതൃക തീർത്തത് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുത്തെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷണമായി ഖുർആൻ എടുത്തു പറയാനുള്ള കാരണവും ഇതുതന്നെയാണ്. ലോകത്തിനാകമാനം കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ തിരുനബിയെക്കുറിച്ച് പറയുന്ന വാക്യമാണ്. ഇവിടെ പ്രയോഗിച്ച പദം സർവ്വലോകത്തെ ചേതനങ്ങളും അചേതനങ്ങളുമായ വസ്തുക്കളെ ഉൾപ്പെടുത്തുന്ന പ്രയോഗമാണ്. സാമാന്യ അറബി പരിജ്ഞാനമുള്ളവർക്ക് അതിൻ്റെ ഘടന പ്രയോഗത്തിൽ നിന്ന് ഇത് മനസ്സിലാക്കാം. മറ്റൊരു ആയത്തിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ഹൃദയ നൈർമല്യതയോടെ പെരുമാറുന്നു എന്നാണ്. അള്ളാഹുവിൻ്റെ ഈ മനസ്സലിവോട് കൂടിയിട്ടാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രപഞ്ചത്തിലേക്ക് നിയോഗിച്ചത്. ആർദ്രമായ നിലപാടുകൾക്ക് അവിടുത്തെ മനസ്സ് പാകപ്പെടാൻ കാരണം അള്ളാഹുവിൻ്റെ ഔദാര്യം തന്നെയായിരുന്നു. അതിനാൽ തിരുജീവിതം കാരുണ്യത്തിൻ്റെ നീരുറവയായി വർത്തിച്ചു. ശത്രുക്കളോട് പോലും അവിടുന്ന് ഈ സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത് എന്ന് കാണാം. ഒരു സംഭവം ഇങ്ങനെയാണ്. യുദ്ധഭൂമിയാണ് രംഗം. ശത്രു സേനാധിപൻ നിരായുധനായി ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. പ്രവാചകന്റെ അനുചരന്മാർ പല ദിക്കുകളിലേക്കും മാറിയിട്ടുണ്ട്. അന്നേ ദിവസം മഴ പെയ്തിരുന്നതിനാൽ നനഞ്ഞ വസ്ത്രങ്ങൾ ഉണങ്ങാനായി മരക്കൊമ്പിൽ തൂക്കിയിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ കിടന്നത്. ഇത് കണ്ട് സൈന്യാധിപൻ മലമുകളിൽ നിന്ന് ഇറങ്ങി വന്ന് തിരുദൂതരുടെ അടുക്കൽ വന്ന് ഉറയിൽ നിന്ന് വാളൂരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അലറിക്കൊണ്ട് ചോദിച്ചു, ഏയ് മുഹമ്മദ്, നിന്നെ ഇപ്പോൾ എൻ്റെ കൈകളിൽ നിന്ന് രക്ഷിക്കാൻ ആരാണ് ഉള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ശാന്തനായി തന്നെ മറുപടി പറഞ്ഞു, അല്ലാഹു. ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന അയാളുടെ കൈകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി കേട്ട് വിറച്ചു. അയാളുടെ വാൾ താഴെ വീണു. ആ വാളെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാൾക്കു നേരെ ചൂണ്ടിയിട്ട് ചോദിച്ചു, ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ ആരുണ്ട്? ശത്രു സൈന്യാധിപൻ പറഞ്ഞു, ആരുമില്ല. ഭയവിഹ്വലനും നിസ്സഹായനുമായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ ശത്രുവിന് വാൾ തിരികെ നൽകി നബി അയാളെ പോകാൻ അനുവദിച്ചു. ആ നിമിഷം തന്നെ അയാൾ ഇസ്ലാം സ്വീകരിച്ചു.
അയാൾ തിരികെ തന്റെ ഗോത്രക്കാരുടെ അടുക്കൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹാമനസ്കതയെക്കുറിച്ച് പറയുകയും അവർക്കിടയിൽ ഇസ്ലാമിന്റെ പ്രചാരകനായി മാറുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇസ്ലാം വ്യാപനത്തിൽ നബി തങ്ങളുടെ കരുണയുടെ സ്വാധീനം പ്രകടമാണ്. പരലോകത്ത് അവിടുത്തെ കരുണയുടെ ചിറകിലാണ് നമ്മുടെ രക്ഷ. മഹ്ശറയിൽ സർവ്വ പ്രവാചകന്മാരുടെ സന്നിധിയിലേക്കും അല്ലാഹുവിനോട് ശുപാർശ ചെയ്യാൻ അപേക്ഷിച്ച് ജനങ്ങൾ സമീപിക്കുമ്പോൾ അവരെല്ലാവരും തങ്ങൾക്ക് സംഭവിച്ച സൂക്ഷ്മതക്കുറവ് കാരണം പറഞ്ഞ് കൈയൊഴിയുമ്പോൾ അവരുടെ അപേക്ഷ സ്വീകരിക്കപ്പെടുക മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ച് മാത്രമാണ്. സുജൂദിൽ വീഴുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തല ഉയർത്തുവാനും ചോദിക്കുവാനും ശുപാർശ ചെയ്യുവാനും അള്ളാഹു ആവശ്യപ്പെടും. ലോകജനതയ്ക്ക് ഒന്നാകെ ഈ സന്ദർഭത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണമായി അള്ളാഹു കാരുണ്യം ചെയ്യുന്നു. അള്ളാഹു അവിടുത്തെ കാരുണ്യം കൊണ്ട് വിജയിച്ചവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.